Althaf Vlogs.
Althaf.
Althaf
എല്ലാവരും അൽത്താഫ് എന്നാ വിളിക്കുന്നത്, അതുകൊണ്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
റിയൽ നെയിം അൽത്താഫ് എന്നല്ലേ?
അൽത്വാഫ് എന്നാ, LTHWAF. അങ്ങനെയല്ല, എല്ലാവരും അൽത്താഫ് ഉണ്ട്, അൽത്വാഫ് ഇല്ല, അതുകൊണ്ടാണ്.
എല്ലാവർക്കും
ഇപ്പൊ ഇതിന്റെ കുറേ പേരും അതാ വാല് വാല് ഇടയ്ക്കാണ്, നട്ടല്ലാണ്, നട്ടല്ലിന്റെ പവറാണ്.
എന്നാലൊരു വാല് കൂടുതലാ. അതെ, അതാണ് ഈ റിയാക്ഷൻ വീഡിയോസ് ആയിട്ട് കണ്ടോണ്ടിരിക്കുന്നത്.
അതെ,
ചേട്ടാ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? എന്തൊക്കെയാ കൊച്ചുക്കളി സംഭവിക്കുന്നേ?
എന്തൊക്കെയാ നടക്കുന്നത്? എന്ത് ഈ കെച്ച് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ നടക്കും. റിയാക്ഷൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടന്റിന് ഒരു ക്ഷാമമില്ല.
അതെ,
കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം മാവേലി വന്ന് പോയി, മാവേലി ഉള്ള സമയത്ത് ഭയങ്കര ഹാപ്പി ആയിരുന്നൊക്കെ പറയുന്നു. പക്ഷെ ഇന്ന് പോയതിനു ശേഷം കണ്ടന്റുകൾ മാത്രമാണ്.
കണ്ടന്റ് വാരിക്കോരി കിട്ടുന്നുണ്ടല്ലോ, അതിനുള്ള ആൾക്കാരിവിടെ ഉണ്ടെന്ന്.
അതെ, കണ്ടന്റുകൾ അതെന്തൊക്കെയാണെന്ന് കിട്ടാതിരിക്കത്തില്ല. കാര്യം നമ്മുടെ നാട്ടിലെ മനുഷ്യർ എല്ലാ നാട്ടിലല്ല, ഓരോ ഒരു നമ്മൾ ഇവിടെ നോക്കുമ്പോൾ പറയും പുറത്തെ രാജ്യത്തൊക്കെ പോയി ജോലി ചെയ്യണം പഠിക്കണമെന്നൊക്കെ പറയും. പക്ഷേ അവിടെ അവിടുത്തേതായ പ്രശ്നങ്ങളുണ്ട്.
ഇതായിരിക്കും.
അവിടെ നിൽക്കുമ്പോഴേ അത് അറിയത്തുള്ളൂ. ഇക്കരെ നിന്ന് അക്കരെ പറ്റും. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ പുറത്ത് പോകുന്നില്ലേ?
അതെ,
ഇവിടെ നോക്കുമ്പോൾ പറയും കേരളം നമ്മൾ നിന്നുകൊണ്ട് നമ്മുടെ നാടിനെ കുറ്റം പറയും, കൊള്ളത്തില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. ഓരോ എന്തിനു വേണം കേരളത്തിൽ നിന്നുകൊണ്ട് തന്നെ ഓരോരുത്തർ അടുത്ത ജില്ലയെ കുറ്റം പറയും, അപ്പുറത്ത് നിന്നുകൊണ്ട് കൊല്ലം ജില്ലയെ കുറ്റം പറയും, ഇപ്പുറത്ത് നിന്ന് കോഴിക്കോടിനെ കുറ്റം പറയും, അപ്പുറത്ത് നിന്നുകൊണ്ട് തിരുവനന്തപുരത്തെയും പത്തനംതിട്ടയും കുറ്റം പറയും.
എന്തിനടുത്തേക്ക് നാളെ വരെ കുറ്റം പറയും.
അതെ, ഇപ്പൊ വേണമെങ്കിൽ പറയാം, ഇത് കുറ്റമേ ഉള്ളൂ പറയാം, ഞാൻ ഒന്നും പറയുന്നില്ല, നല്ല നല്ല ഉണ്ടേ പറയാം, ഒന്നും ഇല്ല.
ഇതും അതേപോലെ ഒന്നുമില്ല. ചേട്ടാ പറ.
ഇതുള്ളിലാണ് കാര്യം, ലുക്കിലല്ല, ലുക്കിലല്ല, എടാ പോടാ, ലുക്കിലല്ല കാര്യം, വർക്കില്ല.
അതെ, തൊപ്പി ഒരു കാണിച്ചാ മുടി കാണോ? വർക്ക് കണ്ടിട്ട് ആരെങ്കിലും വരാനാണ് പറഞ്ഞു വരുന്നത്.
ഓൺലി ഗേൾസ്, പെമ്പിള്ളേർ മാത്രം വന്നാൽ മതി, ആണുങ്ങൾ ആരും വരണ്ട. എനിക്ക് ആണുങ്ങളോട് താല്പര്യമൊന്നുമില്ല, ഓൺലി ലേഡീസ്.
ഞാൻ സ്ട്രെയിറ്റ് ആണെന്ന്.
ഞാൻ സ്ട്രൈറ്റ് ആ, എനിക്ക് ലേഡീസിനോട് മാത്രമേ താല്പര്യമുള്ളൂ.
ഇല്ല ചേട്ടാ, ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊന്നും ഒരു ജെൻഡർ ഇൻക്വാളിറ്റി ഇല്ലല്ലോ.
ഇനീക്വാളിറ്റി എന്നല്ല, എനിക്ക് താല്പര്യം പെമ്പിള്ളേരോടാണ്. അതായത് എനിക്ക് സെക്ഷൽ അട്രാക്ഷൻ തോന്നുന്നതാണെങ്കിലും തോന്നുന്നതാണെങ്കിലും എന്നല്ല, സെക്ഷൽ അട്രാക്ഷൻ തോന്നുന്നത് പെമ്പിള്ളേരോടാണ്, ആണുങ്ങളോട് തോന്നുന്നില്ല. ഞാൻ സ്ട്രൈറ്റ്, അത് പറയണമല്ലോ. കാരണം ഒരുപാട് മെസ്സേജ് വരുവാ, നീ ജിമ്മിൽ പോകുന്നുണ്ടോ, നല്ല കൊള്ളാമല്ലോ, നല്ല ശരീരമാണല്ലോ, നല്ല ചെസ്റ്റ് ആണല്ലോ, ഒന്ന് കാണിക്കുവോ? അത് കല്യാണം കഴിച്ച് പിള്ളേരൊക്കെ ഉള്ള ഒന്നെങ്കിൽ അവർക്ക് അങ്ങനെ താല്പര്യമുള്ളവർ ഒരുപാട് പേരെ കിട്ടും, അങ്ങനെ പോയിക്കൂടെ? അപ്പൊ അതും കൂടെ കൊണ്ട് മനസ്സിലാക്കി എനിക്ക് പെണ്ണുങ്ങളോട് മാത്രമേ താല്പര്യമുള്ളൂ.
അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാ റിപ്ലൈ കൊടുക്കുന്നേ?
അങ്ങനെയുള്ളവർ ഞാൻ പറയും എനിക്ക് താല്പര്യമില്ലെന്ന് പറയും. അപ്പൊ പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് മെസ്സേജ് വരും. അപ്പൊ ചോദിക്കും ബ്ലോക്ക് ചെയ്താൽ പോരേന്ന്. എത്ര പേരെ ബ്ലോക്ക് ചെയ്യും? അത് നമുക്ക് വിചാരിക്കും ഇതേന്ന് പറഞ്ഞ് നടക്കുന്ന പ്രൊഫൈലുള്ളവരാണെങ്കിൽ പറയാം അങ്ങനെ. പക്ഷേ ഫാമിലി നമ്മൾ നോക്കുമ്പോഴത്തേക്കിന് കുട്ടിയുണ്ട്, ഭാര്യയുണ്ട്, ഒരു പ്രൊഫൈലുള്ള ആളുകൾ അവർ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നേ അവരെ ചിലരുടെ ടോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെയുള്ള ആളുകൾക്ക് താല്പര്യത്തിന് വേണ്ടിയിട്ട് നാളെ സ്വന്തം ഭാര്യയെ വരെ കാഴ്ചവെക്കത്തില്ലെന്ന് എങ്ങനെ പറയാൻ പറ്റും?
സത്യവാ.
കാര്യം അങ്ങനത്തെ, അതായത് നമ്മൾ സംസാരിച്ച് എന്തും തരാം, റൂം എടുക്കട്ടെ എന്നാ ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ, അപ്പൊ അങ്ങനെ സിറ്റുവേഷൻ എനിക്ക് പലരും വിളിച്ച് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ വെച്ചിട്ട് അങ്ങനെ ഉള്ളവരുടെ അടുത്ത് പോവാ, കിട്ടും, ആർക്കും ആരുടെ കൂടെയും പോവാം, പ്രശ്നമൊന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ളവരുടെ അടുത്ത് പോക്കോട്ടെ.
ചേട്ടൻ പറഞ്ഞു ചേട്ടൻ സ്ട്രെയിറ്റ് ആണ്, ഗേൾസിനെ മാത്രമേ നോക്കത്തുള്ളൂ. ആ ചേട്ടനോട് ചേട്ടന് പെണ്ണുണ്ടോ?
പിന്നെ പെണ്ണുമ്പിള്ളുണ്ട്, കൊച്ചുമുണ്ട്, 1 വയസ്സായി.
അയ്യോ, കല്യാണം കഴിഞ്ഞതായിരുന്നല്ലേ സാറേ?
അതെ, നല്ല കളി വീട്ടിൽ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് പുറത്തു പോകേണ്ട കാര്യമില്ല. കാര്യമായിട്ട് പറയുന്നതിന് എന്താ കുഴപ്പം? അവിഹിതമല്ലല്ലോ, മാറി നിൽക്ക്.
<laughs>
ഞാൻ മെയിൻ താളം. എല്ലാവരും ഇങ്ങോട്ട് വേണം. അവരൊക്കെ കഴിഞ്ഞ് അവരുടെ സീസൺ ഔട്ടായി. അടുത്ത സീസൺ ഇവിടെ മെയിൻ താളൻ. പറഞ്ഞുവിട് പറഞ്ഞുവിട്.
ചേട്ടാ റിലാക്സ്. ആ
എനിക്ക് എനർജി കയറി കഴിഞ്ഞാൽ പറ്റത്തില്ല. നല്ല കളി വീട്ടിൽ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് വേറെ പുറത്ത് പോകേണ്ട കാര്യമില്ലല്ലോ. അത് കാര്യമായിട്ടാ ഈ പറയാൻ കുഴപ്പമില്ല. കല്യാണം കഴിഞ്ഞ ശേഷം ഏത് ബന്ധമാണെങ്കിലും അത് നമുക്ക് നല്ലതാണല്ലോ, കുഴപ്പമില്ലല്ലോ.
അതെ, ഇപ്പൊ പലരും എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് ഭാര്യയെ വീട്ടിൽ ഇരുത്തിയിട്ട് പുറത്തു പോകുന്ന ആൾക്കാരാണ്.
അത് ചിലർക്ക് ഓരോ സുഖമാണ്. ഇടയ്ക്ക് ചില പ്രത്യേക സാഹചര്യത്തിൽ പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പെണ്ണുമ്പളെ പിടിച്ചെടുത്ത് കൊഞ്ചെടുത്ത് കൂമ്പിലിരിക്കുമെന്നുള്ളത് കൊണ്ട് പോകരുത് കേട്ടോ.
ഇത് ഇത് കേക്കണം, ഇത് കേക്കണം. ഭാര്യമാരുള്ളവർ സൂക്ഷിക്കണം അല്ലേ?
ഭാര്യമാരുള്ള
അയ്യോ അല്ല, ഭാര്യയുള്ളവർ സൂക്ഷിക്കണം. എല്ലാരും എടുത്തു പറഞ്ഞതാ.
നമ്മളീ പറയുന്നോട്ടെ എല്ലാം പറയുന്ന ആളുകളുണ്ടല്ലോ, എന്നെ പോലുള്ളവരും, അവരൊക്കെ പ്യുവറായിരിക്കും. ഈ ചില ആളുകളുണ്ട് ഹൈഡ് വെച്ച് ചെയ്യുന്നവർ, അവരെയാണ് സൂക്ഷിക്കേണ്ടത്.
അല്ല ചേട്ടാ, ഇപ്പോഴത്തെ ഒരു ഇതാ
നമ്പർ നമ്പർ തന്നെ പോകുമ്പോ കേട്ടോ.
നമ്പർ പറഞ്ഞല്ലോ.
എന്നോട് താല്പര്യമുണ്ടോ? ഇനിയിപ്പോ പറയും ഓണ്ടെ ആങ്കർ പെൺകുട്ടിയോട് മോശമായിട്ട് പെരുമാറി. നമ്മൾ ഓരോരുത്തർ ഡീൽ ചെയ്തുകൊണ്ടിരിക്കും.
അടുത്തത് ഇതാ.
അതായത് നമുക്ക് ആ ഒരു സ്പേസ് ഉണ്ട്, കംഫർട്ട് സ്പേസ് ഉണ്ട്. എന്നോട് സംസാരിക്കുന്നവരെല്ലാം എന്നോട് എപ്പോഴും ചെറുപ്പം പോലെ കണ്ട് സംസാരിച്ച എൻ്റെ സുഹൃത്തിനെ പോലെ ഇരിക്കണം എന്ന് എൻ്റെ ഒരു ഇത്. മനുഷ്യരെല്ലാവരും ഇന്നാ ജീവിക്കുന്നു, കുറച്ചാൾ ജീവിക്കുന്നു, ഇവിടെ ആരും ഒന്നും കൊണ്ടുപോകുന്നില്ല. ജനിക്കുമ്പോൾ എന്താ കൈ ഇങ്ങനെ പിടിച്ചോണ്ട് കുഞ്ഞുങ്ങളൊക്കെ വരുന്നത്, എന്താ എല്ലാം പിടിച്ചടക്കണം. മരിച്ചു പോകുമ്പോൾ എന്താ തുറന്നാ പോകുന്നത്, ഒന്നും കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഉള്ള സമയത്ത് സൗഹൃദങ്ങൾ ഉണ്ടാക്കുക, അത് ചീറ്റ് ചെയ്യാതിരിക്കുക.
ഒന്നും കൂടെ
സെക്ഷൽ റിലേഷൻഷിപ്പ് ആണെങ്കിലും അത് കല്യാണം കഴിഞ്ഞാൽ വേണമെന്ന് ആരും പറയത്തില്ല, പക്ഷെ അത് ചീറ്റ് ചെയ്യരുത്. പ്രേമിക്കുവാണെങ്കിൽ തന്നെ എനിക്ക് കളിയെ താല്പര്യം, അത് പറഞ്ഞ് പ്രേമിക്കുക. അല്ലാതെ ഞാൻ നിന്നെ കെട്ടിക്കോളാവേ നോക്കിക്കോളാവേ എന്നൊക്കെ പറഞ്ഞ് സുഖിപ്പിച്ചൊന്നുമില്ല. പറയുക എനിക്കിങ്ങനെയാണ്, കെട്ടാനും താല്പര്യമില്ല, ഇതാണ് താല്പര്യം, അങ്ങനെയുള്ളവരെ കിട്ടും, അത്രേ ഉള്ളൂ.
അതെ, ഇപ്പോൾ ഉള്ള റിലേഷൻഷിപ്പ് ഒക്കെ അങ്ങനെയാണല്ലോ, സിറ്റുവേഷൻഷിപ്പ്, ബെസ്റ്റീസ്.
ഒക്കെ അങ്ങനെയാണെന്ന് ഇങ്ങനൊക്കെ ഇവർക്ക് അതേ അറിയൂ.
അയ്യോ അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ, അതാണല്ലോ കൂടുതല്.
അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്. അതെ അതെ, വിശ്വസിക്കാൻ പറ്റത്തില്ല. അങ്ങനെ
ചേട്ടൻ നോക്കി കാണുന്ന റിലേഷൻഷിപ്പ് എങ്ങനെയാ?
ഞാൻ നോക്കിക്കാണുന്ന റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ട്രസ്റ്റ് ആണ്. അതായത് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ വിശ്വസിക്കുക. അതായത് നമ്മൾ അവരുടെ ഫോൺ മേടിച്ച് ചെക്ക് ചെയ്ത്, ഇന്ന് തന്നെ ഒരു പെങ്കൊച്ച് എനിക്ക് മെസ്സേജ് വേണം, ഇപ്പം ഞാൻ കാണിച്ചു തരാം. അത് പറയുവാണ് എനിക്ക് ഫ്രണ്ട്സ് ഒന്നുമില്ല ചേട്ടാ, അതാ മെസ്സേജ്. ഞാൻ ചോദിച്ചത് ഫ്രണ്ട്സ് ഇല്ലാത്ത, അത് എൻ്റെ അതൊരു പെൺകുട്ടിയാണ്, എനിക്ക് പ്രേമിക്കുന്ന ആൾ പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സ് ആവാൻ പാടില്ല. അത് അവൻ ഇന്നലെ ദിവസം ബ്ലോക്ക് ചെയ്ത് പോവുകയും ചെയ്തു. അത് ഭയങ്കര ടോക്സിക്കാണ്. ഇത് പെൺകുട്ടികൾ മനസ്സിലാക്കുന്നില്ല, പല രീതിയിൽ യൂസ് ചെയ്യുന്ന. അവൻ കാശ് ചോദിച്ചെന്ന് അവസാനം കാശ് കൊടുക്കാത്തതുകൊണ്ടാണ് പോയത്. യൂസ് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. എന്നിട്ട് ഇത് മനസ്സിലാക്കാത്ത പറയട്ടെ, ഒരു വിഭാഗം പെൺകുട്ടികൾ ഇന്നും പൊട്ടികൾ തന്നെയാണ്, ഒരു സംശയമില്ല അതിനകത്ത്. ഞാൻ പറയുക വേറെ ഒന്നുമല്ല, കുറച്ചൊന്ന് കരഞ്ഞു കാണിക്കുമ്പോൾ കുറച്ചൊന്ന് ആകുമ്പോൾ എത്ര ഫ്രോഡാണെങ്കിലും നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇവിടെ പ്രണയമൊക്കെ ഉള്ളത് ഈ പറയുന്ന തൊട്ട് നല്ല MDMA മരുന്നൊക്കെ വിൽക്കുന്നത് എന്താ, അവർക്ക് ഭയങ്കര പവറല്ലേ.
പവർ
നമ്മൾ ഏത് സാഹചര്യത്തിലും നമ്മളെ നോക്കും, നമ്മളെ കയറി എന്നൊക്കെ വിചാരം.
ചേട്ടായി കേറിങ്ക.
അതൊന്നും അല്ല സത്യത്തിൽ ജീവിതം. ഈ പ്രേമത്തിന്റെ സുഖമൊക്കെ 2-3 മാസം കഴിയുമ്പോൾ കഴിയും, പിന്നെ ജീവിതമല്ലേ. അവിടെ മനസ്സിലാക്കേണ്ടത് സൗന്ദര്യത്തിലും അതിനപ്പുറത്തേക്ക് നമ്മളെ മനസ്സിലാക്കി നമ്മളെ വിശ്വസിക്കാൻ നമുക്ക് സ്പേസ് തരുന്ന ഒരാളായിരിക്കും, അത്രയേ ഉള്ളൂ. ആ സ്പേസ് എന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കും, ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇച്ചിരി ടോക്ക നീണ്ടു പോകുന്നുണ്ട്. ചില കാര്യങ്ങൾ ചിലർ വിചാരിക്കും നമ്മളെ റെസ്ട്രിക്ട് ചെയ്യാണ്. സ്നേഹത്തോട് പറയുന്ന ചില കാര്യങ്ങൾ അപ്പോൾ പറയും, എനിക്ക് വൈഫ് അവൾ മുടി വെട്ടി ഞാൻ പറയും എനിക്ക് ഇഷ്ടമല്ലെന്ന് പറയും. അത് അവളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കലല്ല.
അതെ
ഇപ്പം ഞാൻ താടി ഇങ്ങനെ ചെയ്തേക്കാം, അവൾ പറഞ്ഞ് ഇഷ്ടമല്ല, അതെന്തുകൊണ്ടാ, അതെന്താ എൻ്റെ സ്വാതന്ത്ര്യമല്ലേ, എൻ്റെ ഫ്രീഡം അല്ലേ? അതല്ല, അതിനപ്പുറത്തേക്ക് അവർ നമ്മൾ തരുന്നൊരു കെയറിങ് സ്നേഹം, അത് ആ രീതിയിൽ അല്ല. ടോക്സിസിറ്റി ഉണ്ട്, നീ മുടി വെട്ടിയാൽ എൻ്റെ കൂടെ വരെ നിന്നിറങ്ങി പൊക്കോണം, അങ്ങനെ ഇങ്ങനെ, അത് രണ്ട് രണ്ട് രീതിയാണ്.
അതെ അതെ.
അപ്പോൾ അതിനെ സ്നേഹത്തോടെ എന്തും സ്നേഹം, ബോബി ചെമ്മണ്ണൂർ പറയുന്നതോടെ സ്നേഹം കൊണ്ട് ലോകം കൈയടക്കും. ബാ പോവാ, കഴിഞ്ഞ് വാ പെങ്കച്ചിനെ വിളിച്ചോണ്ട് പോവാ.
അയ്യോ, ഇത്രയും കുറച്ച് നീണ്ടുപോയെന്ന് തോന്നുന്നു.
അതെ, ഒരുപാടായി പോയി. കട്ട് ചെയ്ത് കളയുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ കിട്ടുക, കിട്ടിയാ കിട്ടി.
കിട്ടും ചേട്ടാ, ചേട്ടനുള്ളതെല്ലാം ഉണ്ട്.
എനിക്ക് തൃപ്തിയായി, എനിക്ക് തൃപ്തിയായി.
നാളെ സ്വന്തം വീഡിയോ വെച്ച് ഞാൻ റിയാക്ട് ചെയ്യും. എന്നാലും ആ പെങ്കൊച്ചിനോട് അവ അങ്ങനെ കാണിച്ചത് മോശമായി പോയിന്ന്. ബാ ചേട്ടാ പോവാ.
അതെ, അത് പെമ്പിള്ളേർ മനസ്സിലാവുന്നില്ല.
ശരി എന്നാ.
ബായ്.